പ്രത്യേകിച്ച് പ്ലാനുകളൊന്നുമില്ലാതെ കോഴിക്കോടിന് യാത്ര പ്ലാൻ ചെയ്തപ്പോൾ വളരെ യാദൃശികമായിട്ടാണ് ഈ ഒരു പാർക്കിൽ എത്തിപ്പെട്ടത്. ഇവിടെ ചെന്ന് കയറിയതും ടഗാഡ എന്ന് പറഞ്ഞ ഈ അഡ്വഞ്ചറസ് റൈഡിലാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ അടിച്ചു പൊളിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റൈഡാണ്. ഈ പാർക്കിലെ മറ്റൊരു ആകർഷണമാണ് ബുൾഡോസർ പാർക്ക്. റിയൽ ആയിട്ടുള്ള JCB കൊണ്ട് മണ്ണ് വാരാൻ പറ്റുന്ന ഒരു റൈഡാണ് ഇത്. വലിയ ഹെലികോപ്റ്റർ ഫാനാണ് ഈ പാർക്കിന്റെ പലയിടങ്ങളും സ്ഥാപിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വലിയ ചൂട് കാര്യങ്ങളൊന്നും അനുഭവപ്പെടുന്നില്ല. പല പാർക്കുകളിൽ പോകുമ്പോൾ ഒന്നെങ്കിൽ കുട്ടികൾ അല്ലെങ്കിൽ മുതിർന്നവർ എന്ന രീതിയിലാണ് ഓരോ റൈഡുകളും. ഇവിടുത്തെ റൈഡുകൾ എല്ലാവർക്കും ഒരുപോലെ ആസ്വദിക്കാൻ കഴിയുന്ന രീതിയിലാണ് ഒരുക്കിയിട്ടുള്ളത്. ഇവിടുത്തെ DJ റൂമിനെ പറ്റി പറയാതിരിക്കാൻ പറ്റില്ല, അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. വലിയൊരു ഓപ്പൺ സ്റ്റേജ് ഉണ്ട്. മാജിക് ഷോ പോലുള്ള പ്രോഗ്രാമുകൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ കണ്ടക്ട് ചെയ്യുന്നുണ്ടായിരുന്നു. പാർക്കിന്റെ ഏത് സൈഡിൽ നിന്നൊരു ഫോട്ടോ എടുത്താലും വീഡിയോ എടുത്താലും നമ്മളെ ഞെട്ടിച്ച് കളയുന്ന ഒരു ലുക്കാണ്. റൈഡുകളിൽ എനിക്കിഷ്ടപ്പെട്ട രണ്ടാമത്തെ റൈഡ് ഇതാണെന്ന് വേണമെങ്കിൽ പറയാം, ക്ലൈംബിംഗ് ടവർ. അതൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. പാർക്ക് മുഴുവൻ ചുറ്റിക്കറങ്ങുന്ന ഒരു ട്രെയിൻ സർവീസ് ഉണ്ട്. ഈ ഒരു ട്രെയിൻ സർവീസിൽ കയറി കഴിഞ്ഞാൽ ഈ